തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ബാക്കി 3000-നെ ഡിവൈഡ് ചെയ്ത് ഈ 7 സഹാബത്തിന് കൊടുത്തത്. അപ്പൊ ഈ 7 സഹാബത്ത് എവിടെ താമസിച്ചോ അവിടെ പള്ളി കെട്ടിയത് കൊണ്ട്, അന്ന് അവർ നമസ്കരിച്ചത് കൊണ്ട് അവിടെ പള്ളിയാക്കി മാറ്റിയതാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലഘട്ടത്തിലാണ് ഇതൊക്കെ പള്ളിയാക്കി മാറ്റിയത്. അവരവിടെ നമസ്കരിച്ചത് കൊണ്ട് അവിടെ പള്ളിയാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇവിടെ സബഅ മസാജിദ്, 7 പള്ളികൾ എന്നറിയപ്പെടുന്നത്. ഈ 3000 വരുന്ന സഹാബത്തിനെ 7 സഹാബാക്കളുടെ അടിയിലാക്കി കൊടുത്തു. അപ്പൊ അവരെവിടെയാണോ താമസിച്ചത്, ഈ കിടം കുഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ താമസിച്ച സമയത്ത് എവിടെയാണോ താമസിച്ച് നമസ്കരിച്ചത്, അതുകൊണ്ടാണ് ഇവിടെ 7 പള്ളികൾ എന്ന് പറയപ്പെടുന്നത്. അതിലൊന്നാണ്. അപ്പൊ 2 2 4, 4 പള്ളിയായി. അതുകൊണ്ട് ഈ കാണുന്ന പള്ളിയാണ് ഉമർ റളിയല്ലാഹുവിന്റെ പള്ളി. അതുകൊണ്ട് ഇവിടെ ഇടത് ഭാഗത്ത് ഈ നടുക്ക് കാണുന്നതാണ് ഉമർ റളിയല്ലാഹുവിന്റെ പള്ളി.
ഉം. ഈ പള്ളി.
ഉമർ റളിയല്ലാഹുവിന്റെ പള്ളി. അപ്പൊ 5 പള്ളികളായി. പിന്നെ പലരുടെ സംശയം, ആ മലയുടെ മുകളിൽ കാണാൻ എന്താണ്?
ആ
അത് 600 വർഷങ്ങൾക്ക് മുമ്പ് സൗദിയ ഉസ്മാനിയ ഭരണാധികാരികളുടെ കയ്യിൽ, എന്ന് വെച്ചാൽ തുർക്കിക്കാരുടെ കയ്യിലായിരുന്നു. അപ്പൊ അവര് മദീനയുടെ നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് അത്.
ആ അത് രണ്ടെണ്ണം.
അതെ,
ഉം.
ഈ മലയുടെ പേരാണ് ജബൽ സില, സില പർവ്വതം.
ഉം.
ഈ പർവ്വതത്തിനെ കുറിച്ച് തൗറാത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്തോന്ന്, ഇതിന്റെ അടുത്തായിരിക്കും അവസാനത്തെ നബി താമസിക്കുന്നത് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നബിതങ്ങൾ താമസിക്കുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റാണ് മസ്ജിദ് നബവി ഉള്ളത്, നേരെ ഓപ്പോസിറ്റ് സൈഡ്.
ഇത് നേരെ ഓപ്പോസിറ്റ്. ആ അപ്പൊ ആ
അപ്പൊ അവിടെ നിൽക്കുമ്പോൾ നിങ്ങളൊരു പർവ്വതം കാണുന്നു. ആ ദാവൂ നിങ്ങൾ ഈ പർവ്വതമാണ് അവിടെ നിൽക്കുമ്പോൾ കാണുന്നത്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം ഈ പർവ്വതം. അതാണ് ഉഹദ്.
ആ ആ
അവിടം വരെയാണ് കിടങ്ങ് കുഴിച്ചത്. ഏകദേശം 5 കിലോമീറ്ററോളമാണ് കിടങ്ങ് കുഴിച്ചത്. ഈ പർവ്വതത്തിന്റെ പിന്നെ പുറകിലൊരു പർവ്വതമുണ്ട്. ഇത് രണ്ടിന്റെ ഇടയിലുള്ള സ്ഥലങ്ങളാണ് കിടങ്ങ് കുഴിച്ചത്. അപ്പൊ ഇപ്പൊ 5 പള്ളികളായേ. ആറാമത്തെ പള്ളി ഇതോ മോളിൽ കാണുന്ന മസ്ജിദ് ഫത്ഹ്. നബിതങ്ങൾ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്.
ആ
നബിതങ്ങളും സഹാബ നബിതങ്ങൾ അവിടെ ഇരുന്നാണ് ദുആ ചെയ്തത്. മസ്ജിദ് ഫത്ഹ്. ദാ ഈ താഴെ കാണുന്ന ഇതാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ പള്ളി.
ആ
കണ്ട, ഇദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരമാണ് ഇവിടെ കിടങ്ങ് കുഴിച്ചത്.
ഉം.
അപ്പൊ ഈ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് ഒരു വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറ ഈ സഹാബത്ത് എങ്ങനെ നോക്കിയിട്ടും പൊട്ടിക്കാൻ പറ്റുന്നില്ല. അവസാനം നബിതങ്ങളടുത്ത് വന്ന് പറയുകയും നബിതങ്ങളും ഉമിനീരെറ്റിക്കുകയും ഒറ്റ അടി അടിക്കുന്ന സമയത്ത് നബിതങ്ങൾക്ക് സന്തോഷ വാർത്തയായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹി എത്തിച്ചു കൊടുത്ത് റോം കിസ്ര കൈസർ നബിതങ്ങൾക്ക് നമ്മളെ ഇസ്ലാമിന് അനുകൂലമായി കിട്ടുന്നതായിട്ട്, വിജയിച്ച് കിട്ടുന്നതായിട്ട്.
ഉം. ഉം.
രണ്ടാമത് ഷാം സിറിയ ഇസ്ലാമിന് അനുകൂലമായി കിട്ടുന്നതായിട്ട്, മൂന്നാമതായിട്ട്
ആ പറഞ്ഞോ. ആ ഇല്ല ഇല്ല.
യമൻ ഇസ്ലാമിന് അനുകൂലമായിട്ട് കിട്ടുന്നതായിട്ട്. ദാരിദ്ര്യ അവസ്ഥയായിരുന്നു ഈ യുദ്ധസമയം. കാരണം താഴെ കൂടെ മുശ്രിക്കീങ്ങൾ വലയം ചെയ്തിരിക്കുന്നു.
ഉം.
മുകളിൽ കൂടി വലിയ സംഘത്തിനൊന്നും കടക്കാനും പറ്റത്തില്ല, കച്ചവട സംഘമൊന്നും ചെയ്യാൻ, കച്ചവടത്തിന് പുറത്തു പോകാനും പറ്റാത്ത അവസ്ഥ.
ഉം.
അപ്പം മദീന മൊത്തം ദാരിദ്ര്യ അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഒരു സഹാബി വന്നിട്ട് എന്ന് പറഞ്ഞാൽ കിടം കുഴിച്ചോണ്ടിരിക്കണം. അപ്പൊ അവര് ദാരിദ്ര്യത്തിലും പട്ടിണിയിലും പ്രയാസത്തിലും എന്ത് അള്ളാഹുവിനെ അവന്റെ റസൂലിനെ അവരനുസരിക്കാൻ തയ്യാറായി, അവരെ ത്യാഗം സഹിക്കാൻ തയ്യാറായി. അങ്ങനെ വന്നപ്പോഴാണ് അവർക്ക് വിജയം കിട്ടിയത്. വിജയം അത് ഭയങ്കരമായ വിജയമായിരുന്നു. ഈ യുദ്ധത്തിൽ അവർ ഒരു കളി എന്ന് വെച്ചാൽ ഒരു വെട്ടും കുത്തും ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ഈ യുദ്ധം പരിപൂർണമായി വിജയിച്ചത് അള്ളാഹു തന്നെ അവന്റെ മലക്കുകളെ ഇറക്കിക്കൊണ്ട് വളരെ ഭയങ്കര കഠിനമായ ഒരു കാറ്റടിച്ചു വീശിക്കൊണ്ട് അവരുടെ ടെന്റുകളെല്ലാം പാറിപ്പോയി. മുശ്രിക്കീങ്ങളുടെ ടെന്റുകളെല്ലാം പാറിപ്പോയി. അവരുണ്ടാക്കാൻ വെച്ചിരുന്ന പാചകം ചെയ്യാൻ വെച്ചിരുന്ന പാത്രങ്ങളെല്ലാം പാറിപ്പോയി.